അസ്സലാമു അലൈക്കും. ഏതായാലും ഞാൻ സലാം പറയണേന് അപ്പടി കളിയാക്കലാണ്. അപ്പൊ ഇനി സലാം പറഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളു. ഞാൻ ഏതായാലും അനാവശ്യമൊന്നുമല്ല വീഡിയോയിൽ കൂടി കാണിക്കണതും പറയണതും. ഒരനാവശ്യവും ഞാൻ ചെയ്യണില്ല വീഡിയോയിൽ കൂടി ഇല്ല, അല്ലാതെ ഇല്ല. പിന്നെ കളിയാക്കണവരെ അവിടെ കിടന്ന് കളിയാക്കട്ടെ, അവരുടെ വാകഴക്കുമ്പോ അവർ നിർത്തും, ഇല്ലെങ്കിൽ തുടർന്ന് പറഞ്ഞോട്ടെ, അതിലെനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ കേൾക്കുമ്പോ നമ്മുടെ ഈ ദീനിൽപ്പെട്ട ഒരാൾ തന്നെ ആവുമ്പോ നമുക്കൊരു സങ്കടം വരുമല്ലോ. അതുകൊണ്ടൊരു സങ്കടം ഇന്നലെ വന്ന് ഒരു വിഷമം തോന്നി. അപ്പ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങള് അമ്മയുടെ പരിശോധനക്ക് ചെക്കപ്പിന് മിംസ് എന്ന് പറയണ ആശുപത്രിയിൽ പോയിരിക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങളൊരു പത്തരയപ്പ ഇവിടെ കാറുണ്ട്, കാറിന് പോയിട്ട് ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു രണ്ട് മണിയടുത്തായി, ഒന്നരയൊക്കെ ആയിട്ടുണ്ട്, ഒന്നര കഴിഞ്ഞു. അപ്പൊ വന്ന് അമ്മേനെ ഡ്രസ്സൊക്കെ മാറ്റി പോയി വന്ന ഡ്രസ്സെല്ലാം അമ്മയുടെ മാറ്റി നമുക്ക് ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞ് ബാത്റൂമിലൊക്കെ പോയി ചോറ് കൊടുത്ത് കൈയൊക്കെ കഴിയിച്ച് അച്ഛനും അച്ഛനമ്മേനെ കാണാതെ ഇരിക്കാൻ പറ്റിയല്ല, ഇണക്കുരുവികളെ പോലെ രണ്ടുപേരും. അമ്മ പോകുമ്പോ ഞാൻ ഓർത്ത് അങ്ങനെ വേണം ഭാര്യയും ഭർത്താവും ആയാല്. അമ്മ പോയപ്പോ അച്ഛനോട് പറഞ്ഞ് കയ്യൊക്കെ കൊടുത്ത് രാജേട്ടാ രാജേട്ടാ എന്നാണ് അമ്മ വിളിക്കണത്. അപ്പൊ രാജേട്ടാ ഞാൻ പോയിട്ട് വരട്ടേട്ടാ, പോയിട്ട് വരട്ടേട്ടാ, പോയിട്ട് വരട്ടേട്ടാന്ന് പറഞ്ഞപ്പോ അച്ഛൻ ഇങ്ങനെ കയ്യിലും അടുക്കി അമ്മയുടെ കയ്യിൽ പിടിച്ച് അങ്ങനെ കുറച്ചു നേരം അങ്ങനെ നിന്ന് രണ്ടുപേരും കൂടി യാത്ര പറഞ്ഞ് പിരിഞ്ഞ് അമ്മ കാറിൽ കയറി. ഞങ്ങള് പോകുമ്പോ അച്ഛൻ ആ വാതുക്കെ ഇരിക്കണ ഇരിപ്പ് ഞങ്ങള് വരുന്നവരെ അച്ഛൻ അവിടെ ഇരുന്ന്. വന്ന് അമ്മയെ കണ്ടപ്പോഴാണ് അച്ഛനൊരു സമാധാനം പോയത്. അച്ഛൻ അധികം ഒന്നും ഇങ്ങനെ സംസാരിക്കല, എന്തെങ്കിലും ഇങ്ങനെ ഒന്നും ഒറ്റയൊക്കെ വാക്കുകളെ സംസാരിക്കുള്ളൂ. വയ്യാത്തത് കൊണ്ടാണ് എന്താണ് എന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കത്തുള്ളൂ. അപ്പൊ ഇന്നലെ എന്നോട് അമ്മ പറഞ്ഞിങ്ങനെ അവര് പോവുകയാണെന്ന് പറഞ്ഞ്. അപ്പൊ അച്ഛൻ ചോദിച്ച് അതെന്താ പോണതെന്ന് ചോദിച്ച്. അപ്പൊ അവർക്ക് എന്തോ ആവശ്യം ഉണ്ടായിട്ടാണ് പോണതെന്ന് പിന്നെ അച്ഛനോട് അമ്മ പറഞ്ഞ്. അപ്പൊ അച്ഛൻ അമ്മ എന്നോട് പറഞ്ഞ് അച്ഛനും ഒന്ന് കൊണ്ടുപോയി ഹാളിലിരുത്താൻ പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ ടി വി വെച്ചിട്ടുണ്ട്. അപ്പൊ അച്ഛൻ അവിടെ ഇരുന്ന് അഞ്ചു മണിക്ക് ശേഷം സീരിയലും അതുപോലെ തന്നെ പരി മറ്റുള്ള പരിപാടി വാർത്താ ന്യൂസൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അച്ഛൻ അവിടെ ഹാളിൽ പോയി ഇരിക്കൽ പതിവുണ്ട്. അപ്പൊ വീൽ ചെയറിൽ കൊണ്ടുപോകണം. അപ്പൊ പിള്ളേരവിടെ അകത്ത് കിടക്കുകയായിരുന്നു. അപ്പൊ ഞാനോർത്ത് ഞാൻ തള്ളിക്കൊണ്ടുപോയി ഇരുത്താന്നോർത്ത് ഞാൻ പിന്നെ വീൽ ചെയർ ഉന്തി കൊണ്ടുപോയി ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് കൊണ്ടുപോയി അച്ഛനെ ഇരുത്തി. ഇരുത്തിയപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ച്, നിങ്ങൾക്ക് കുറച്ച് ദിവസം കൂടി ഇവിടെ നിൽക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ കേട്ടത് നിങ്ങൾ കുറച്ച് കുറച്ചുകൂടി അങ്ങോട്ട് നീക്കിയിരുത്തെന്നാണ്, അച്ഛനെ നീക്കിയിരുത്താനാണെന്ന് ഓർത്ത് ഞാൻ വീണ്ടും അച്ഛനോട് ചോദിച്ച് എന്താ അച്ഛാന്ന് ചോദിച്ചു. അപ്പം എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം പറയുമ്പോൾ അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പം രണ്ട് മൂന്ന് പ്രാവശ്യം ചോദിച്ചാൽ അച്ഛന് ദേഷ്യം കയറിയാലാന്ന് ഓർത്തിട്ട് ഇവിടെ മക്കളോടൊക്കെ അച്ഛൻ പെട്ടെന്ന് ദേഷ്യം പിടിക്കും. അപ്പം അതുപോലെ ഇനി എന്നോടും ദേഷ്യം പിടിച്ചാൽ എനിക്ക് സങ്കടമാകും. എന്താ വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും ഉറക്കെ പറഞ്ഞ് എനിക്ക് അപ്പം സങ്കടം വരും, ഞാൻ കരയും. അപ്പം അച്ഛൻ എന്തായാലും പറഞ്ഞാൽ എനിക്കതൊരു സങ്കടമാകുകയല്ലേ. ഞാനൊരു മനസ്സിലൊരു നിലയും വിലയൊക്കെ കൊടുത്തിട്ടുള്ള ആൾക്കാർ എന്നെ വഴക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ എന്നെ മോശമായിട്ട് എന്തായാലും പ്രതികരിക്കുമ്പോൾ എനിക്ക് സങ്കടം വരും, ഞാൻ കരയും. അപ്പം എനിക്ക് അച്ഛനോട് പിന്നെ എന്താണെന്ന് ചോദിക്കാൻ പേടിയായിട്ട് ഞാൻ ചോദിച്ചില്ല. അപ്പം സ്വർണ്ണയാണ് പറഞ്ഞത്, അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല അച്ഛാ, അവർക്ക് ഒരാവശ്യമുണ്ട്, പിന്നെ തന്നെയല്ല അവർക്ക് ബക്രീദൊക്കെയാണ്, അപ്പം അതുകൊണ്ട് അവർ തിരി പോകുമെന്ന് പറഞ്ഞു, ഒന്നാം തീയതി പോകുമെന്ന് പറഞ്ഞു. ഒന്നാം തീയതിയാ രണ്ടാം തീയതിയാ പോകും, ഞാൻ മൂന്നാം തീയതി പോകാന്നോർത്താ ഇരിക്കണത്. അപ്പം ഇൻഷാ അള്ളാ ചിലപ്പോൾ ഒന്നാം തീയതി ആൾ വന്നാൽ ഞാൻ രണ്ടാം തീയതി ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പം രണ്ടാം തീയതി രാവിലെ ഞാൻ ഇവിടെ നിന്നിറങ്ങും. ഒന്നാം തീയതി വരെ എൻ്റെ ഡ്യൂട്ടി ഉണ്ടാവുള്ളൂ ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞ അച്ഛാ എനിക്ക് അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്ക് അവിടെ ഒരു ആവശ്യമുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് എനിക്ക് പോകേണ്ടതുണ്ട്, അതുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം അച്ഛനത് സമാധാനം ആയി പറഞ്ഞപ്പം നമ്മ ആരെങ്കിലും നല്ലവർ വരുവച്ച അച്ഛൻ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അച്ഛനെ ഒരു സന്തോഷിപ്പിച്ചൊക്കെ നിർത്തി. അപ്പം ഇന്ന് അമ്മേനെ അമ്മയായിട്ട് ആശുപത്രിയും കൊണ്ട് ആശുപത്രി പോയിച്ച് ഞങ്ങൾ വന്നപ്പോൾ എനിക്ക് അവിടെ നിന്ന് സ്വർണ്ണ കാപ്പി വാങ്ങിച്ചു തന്ന്, സമൂസ വാങ്ങിച്ചു തന്ന്, അമ്മക്കും കാപ്പി മേടിച്ചു കൊടുത്ത്. അമ്മക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ക്രിയാറ്റിൻ ഇച്ചിരി കൂടുതലാണ്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മരുന്ന് കൊടുക്കണതൊക്കെ ഡോസ് കുറച്ച് അൽഹംദുലില്ല അൽഹംദുലില്ല അൽഹംദുലില്ല. അപ്പം ഞാൻ അത് തന്നെ പറയുമായിരുന്നു, ഓർക്കുകയായിരുന്നു, പടച്ചോൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. നിസ്കരിക്കുമ്പോഴും അല്ലാതെയൊക്കെ ഞാൻ പടച്ചോനോട് പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മ നടന്ന് തന്നെ നടന്ന് കാണണമെന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു എനിക്ക്. അത് അൽഹംദുലില്ല ചിലപ്പോൾ ഹയറാക്കി പിന്നെ താമസിയാതെ പടച്ചോൻ തരുമെന്ന് എനിക്ക് തോന്നണ്. അപ്പം എനിക്കെൻ്റെ ആഗ്രഹം അള്ളാഹ് സാധിച്ചു തരുമെന്നാണ് തോന്നണത്. എനിക്ക് അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതുകൊണ്ട് തന്നെ എനിക്ക് എന്തോ അവരോടൊരു ആത്മാർത്ഥത നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്കൊരുപാട് കാര്യങ്ങൾ നാട്ടിൽ ഞാൻ ഒറ്റക്ക് താമസിക്കണതായതുകൊണ്ട് എനിക്കൊരുപാട് കാര്യങ്ങൾ ഞാൻ തന്നെ ചെന്നാലേ ചെയ്യാൻ പറ്റണ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, എനിക്ക് റേഷൻ കാർഡുണ്ട്. അപ്പം അതിന് നാല് കിലോയെ അരി കിട്ടത്തുള്ളൂ. എന്നാലും ആ കാർഡിന് ഞാൻ അരി മാസം തോറും വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ, അത് ആഴ്ചതോറും വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞാൽ ആ കാർഡ് കട്ടാക്കി കളയും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമെന്ന് വെച്ചാൽ പിന്നെ എനിക്ക് ആ മാസം തോറും കിട്ട കിട്ടണ കിറ്റില്ലേ, ആ റഹ്മാടെ എഴുന്നൂറ്റമ്പത് രൂപയുടെ കാശ്, എഴുന്നൂറ്റമ്പത് രൂപയുടെ കിറ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇപ്പം ഭയങ്കര വില മതിക്കണ ഒരു അവസ്ഥയിലുള്ള ഒരു കാര്യ കാര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോണ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. അപ്പം ആ കിറ്റ് മുടങ്ങിപ്പോകും. പിന്നെ എനിക്ക് പ്രഷറിൻ്റെ ഗുളിക രണ്ടു നേരം ഞാൻ പിന്നെ കഴിക്കണ ഗുളിക എനിക്ക് അരൂർ ആശുപത്രിയിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം മലപ്പുറത്ത് പോയി ആ പണിക്ക് അവിടെ രണ്ട് മാസം നിന്നപ്പം ഗുളിക മേടിക്കാണ്ട് വന്നത് കാരണം ആ ഗുളിക അതവിടെ മുടങ്ങിപ്പോയി. ഇനി അതവിടെ നിന്ന് കിട്ടത്തില്ല. സെൻട്രിൽ നിന്നാണ് നമുക്ക് ആ ഗുളിക ഫ്രീ ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്നത് വെച്ചാൽ ഇനി അതവിടെ നിന്ന് കിട്ടത്തില്ല. ഇനി നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങണം. വെളിയിൽ നിന്ന് വാങ്ങണമെങ്കിൽ ഒരുമാതിരി വിലയുള്ള ഗുളികയാണ് ഞാൻ കഴിക്കണത്. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ ഒരിടത്ത് പോയി നിന്ന് പണിയാൻ പോകാത്തത്. നിന്ന് പണിയാ നിന്ന് ജോലിയെടുക്കാൻ പോകാത്തതിൻ്റെ കാര്യം അതാണ്. പിന്നെ നിവർത്തികേടും അവസ്ഥകേടും ഒക്കെ വരുമ്പോൾ ഇപ്പം ചെമ്മീൻ കിള്ളാൻ എനിക്ക് നിൽക്കാൻ പാടില്ല, നടുവിൻ്റെ പ്രയാസം കാരണം നിൽക്കാൻ പാടില്ല. എന്നാൽ തന്നെ എന്തെങ്കിലും ചെയ്ത് നമുക്ക് നിൽക്കാമെന്ന് ഓർക്കാം, ചെമ്മീൻ കിള്ളാൻ പോകാമെന്ന് ഓർത്താൽ നമുക്ക് സ്ഥിര വരുമാനമൊന്നും ഉണ്ടാകുകയില്ല. ആഴ്ചയിലാഴ്ച കിട്ടണത് അന്നെന്നുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇപ്പം ഇങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആഴ്ച തോറുമുള്ള അടവും നടന്നു പോകും. പിന്നെ തൽക്കാലം വാടക കാര്യങ്ങളൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. പിന്നെ ഇപ്പം ചോറുണ്ട്, പച്ചമോറുണ്ടായിരുന്നു, പിന്നെ ക്യാബേജ് തോരനുണ്ടായിരുന്നു, പിന്നെ മത്തങ്ങായും വൻപയറും കൂടി വെച്ച കിച്ചടി ഉണ്ടായിരുന്നു. കിച്ചടിയല്ല, എരിശ്ശേരി എരിശ്ശേരി ഉണ്ടായിരുന്നു. പിന്നെ എന്തെന്നാണ്, പിന്നെ പരിപ്പും തക്കാളിയും കൂടി ചാറ് വെച്ചതുണ്ടായിരുന്നു. ഇവിടെ മീൻ വാങ്ങത്തില്ല. അപ്പം പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇവരുടെ സ്വന്തക്കാരത്തി ഒരു അശ്വതി എന്ന് പറയണ കുട്ടി, അവള് മീൻ അവരുടെ വീട്ടിൽ നിന്ന് പൊരിച്ചുകൊണ്ട് വന്ന് മത്തി, അപ്പം അതുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടി ചോറുണ്ട്. പിന്നെ ഞാൻ ചോറ് കഴിക്കലൊക്കെ ഒരുപാട് കുറച്ച് കേട്ടാ. ഞാൻ നാല് നേരവും ചോറായിരുന്നു കഴിച്ചോണ്ടിരുന്നത് വെച്ചപ്പോൾ ചോറൊക്കെ കുറച്ച് ഞാൻ അപ്പം ചോറൊക്കെ കുറച്ച്. പിന്നെ ഇപ്പം എന്തെങ്കിലുമൊക്കെ നാസ്തയാണ് വൈകുന്നേരം കഴിക്കണത്, രാത്രിയിലുമൊക്കെ നാസ്തയാണ് കഴിക്കണത്. പിന്നെ ഇന്ന് ഞാൻ അമ്മയും കൊണ്ട് മരുന്നിന് പോയില്ലേ, അമ്മയും കൊണ്ട് മരുന്നിന് പോയപ്പോൾ കല്ലായിപ്പുഴ കണ്ട്, മാള് കണ്ട്. ലുലു മാളല്ല കേട്ടോ, ഞങ്ങളുടെ ഇവിടെ ഇവിടെ ഒരു മാളുണ്ടല്ലോ, നമ്മുടെ അവിടുത്തെ നമ്മുടെ അവിടുത്തെ മാളല്ല, ഇടപ്പള്ളിയിലെ മാളല്ല, ഇവിടത്തെ ലുലു മാള് കണ്ട്. പിന്നെ പിന്നെ എന്നാണ് സ്വർണ്ണ പഠിപ്പിച്ച ഒരു സ്കൂളിൻ്റെ പേര് ആഴ്ചവരി സ്കൂൾ, അങ്ങനെ എന്തോ ഒരു സ്കൂളിൻ്റെ പേര് പറഞ്ഞു, ആഴ്ച സ്കൂളാ, അങ്ങനെ എന്തോ ഒരു സ്കൂളിൻ്റെ പേര് പറഞ്ഞു. അപ്പം അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് ഒരുപാട് സ്ഥലമൊക്കെ പിന്നെ സുവർണത അതാണ് ഇതാണെന്നൊക്കെ കാറിലിരുന്നുകൊണ്ട് എന്നെ കാണിച്ചു തന്ന്. അങ്ങനെ എനിക്ക് ഞാൻ ഇലക്ഷനിലൊക്കെയാണ് കോഴിക്കോടെന്ന് കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ കാലാവസ്ഥ പറയുമ്പോൾ കോഴിക്കോടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് പേപ്പറിൽ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ കോഴിക്കോടെന്ന് കേട്ടിട്ടുണ്ട്. അല്ലാതെ ഞാൻ കോഴിക്കോട് കണ്ടത് ഞാൻ ഇന്ന് ഇപ്പം ഈ ഇവിടെ വന്നതിന് ശേഷമാണ്, ഇവിടെ ജോലിക്ക് വന്നതിന് ശേഷമാണ് കോഴിക്കോട് വന്നത്. ഒരുപാട് മനുഷ്യരുമായിട്ട് പരിചയപ്പെടാനും ഒരുപാട് സ്ഥലത്ത് വന്നെത്തിപ്പെടാനും എൻ്റെ റബ്ബെനിക്ക് ഒരുപാട് എന്താ പറയണ്ട, അങ്ങനെ നട വര വന്നെത്തിപ്പെടാനായിട്ട് ഒരു അനുഗ്രഹം തന്നു എൻ്റെ പടച്ചവൻ. ആ അള്ളാൻ്റെ ഒരു കാരുണ്യം കൊണ്ടും അള്ളാൻ്റെ ഒരു കൽപ്പന കൊണ്ടും ഞാൻ ഒരുപാട് അറിയാത്തയും കേൾക്കാത്തയും സ്ഥലത്ത് വന്ന് പെട്ട് അറിയാത്തയും കേൾക്കാത്ത ആൾക്കാരെ പരിചയപ്പെട്ട് അവരിൽ ഒരുപാട് പേരുടെ കണ്ണിലുണ്ണിയാകാനായിട്ട് കഴിഞ്ഞ്. പിന്നെ ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിലൂടെ, അത് എൻ്റെ ഫാത്തിമയാണ് കൂടുതലും എന്നെ ഈ വീഡിയോയിൽ ഈ യൂട്യൂബിൽ കൊണ്ടുവരാൻ കാരണം. പിന്നെ അതുപോലെ തന്നെ അതിനായിട്ട് ഒരുപാട് പേര് എനിക്ക് ഇത് ഒരുപാട് കടമ്പകൾ കടന്നതിന് ശേഷം എനിക്ക് ഒരുപാട് എന്നെ ഇതിൽ സഹായിച്ച ഒരുപാട് പേർക്ക് എനിക്ക് നന്ദി പറയാനുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ കൂടി തന്നെ എനിക്ക് അവരോട് നന്ദി പറയണം. എന്നാന്ന് വെച്ചാൽ പിന്നെ ആ എനിക്ക് മോണി സ്റ്റേഷനിൽ ഒരു നാജിയ എന്നാ മറ്റാണ് ആ കുട്ടിയുടെ പേരെന്ന് തോന്നണ്. മോളെ, എനിക്ക് അത് പറഞ്ഞു തന്നത് എനിക്ക് എന്നോടല്ല മോള് പറഞ്ഞു തന്നത്, ആ കുട്ടികളോടാണ് പറഞ്ഞു തന്നത്. പിന്നെ നിങ്ങൾ ആ കുട്ടികളും നീയും കൂടി ഇംഗ്ലീഷിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് അവരത് കട്ടാക്കി കഴിയുകയും ചെയ്ത്. ഞാൻ വേറൊരാൾ പറഞ്ഞറിഞ്ഞ് ഞാൻ നിന്നോട് thanks പോലും പറഞ്ഞില്ലെന്ന്. ഞാൻ അങ്ങനെ ഒരു നന്ദിയില്ലാത്ത ഒരാ ഒരാളല്ല. നീ അത് എന്നെക്കുറിച്ച് അധികമൊന്നും അറിയാത്തത് കൊണ്ടാണ് നീ പറഞ്ഞത്. ഞാനൊരു thanks പോലും നിന്നോട് പറഞ്ഞില്ല എന്ന്. എനിക്ക് ഒരു എന്താ പറയണ്ട, ഒരു പത്ത് പൈസ ആരെങ്കിലും തന്ന് സഹായിച്ചാലും ഞാൻ അതിന് എൻ്റെ ജീവിതകാലം മുഴുവനും ഞാൻ അവർക്ക് കടപ്പെട്ടിരിക്കണോ സ്വഭാവമുള്ള ഒരാളാണ്. നീ മാത്രമേ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ. ഞാനൊരു thanks പോലും പറഞ്ഞില്ല. ഞാനൊരു നന്ദിയില്ലാത്ത ഒരാളാണെന്ന് നീ മാത്രമേ അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ എൻ്റെ പത്ത് അൻപത് വയസ്സിനിടക്ക്. അപ്പം ഇന്നത്തെ വിവരങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം എല്ലാവർക്കും കേൾക്കാൻ താല്പര്യം, എൻ്റെ വീഡിയോയിൽ ഞാൻ സലാം പറയണത് കേൾക്കാൻ താല്പര്യമുള്ളവർ ഒന്നും കൂടി ഞാൻ പറയുകയാണ്, ഞാൻ ഒരു മുസ്ലിമായിട്ട് ജീവിക്കുന്നിടത്തോളം കാലം ഞാനൊരു മുസ്ലിമാണ്. ഞാൻ മുസ്ലിമായിട്ട് ജീവിക്കാനും മരിക്കാനും ആഗ്രഹിക്കുന്നിടത്തോളം കാലം ഞാൻ സലാം പറയുക തന്നെ. വീഡിയോയിലല്ലെങ്കിലും ഞാൻ ഒരു മുസ്ലിമിനെ കണ്ടാൽ അസ്സലാമു അലൈക്കും പറയും. അത് ഈ വീഡിയോയിലൂടെയും അത് പറയും. അത് പറയുന്നത് കേൾക്കാനായിട്ട് ഇഷ്ടമുള്ളവർ മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി. അത് ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, എന്നാലും ഒന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഞാൻ സലാം പറയുമ്പോൾ അത് കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം കാണുക, ഇല്ലാത്തവർ നിങ്ങൾ കാണണ്ട. ഏ അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നിടത്തോളം കാലം എല്ലാവരോടും കൂടി പറയാണ്, ഞാൻ ഈ വീഡിയോ ചെയ്യണിടത്തോളം കാലം എൻ്റെ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരോട്, എൻ്റെ സബ്സ്ക്രൈബർമാരോട് അസ്സലാമു അലൈക്കും പറയും. ഓക്കെ.